മലനിരകൾ തിങ്ങിയ തലയാർ എട്ടാം മൈലിൽ നിന്നാണ് പാമ്പാർ ഒഴുകിയിറങ്ങുന്നത്. കാപ്പിസ്റ്റോറും പള്ളനാടും ആനക്കാൽപ്പെട്ടിയും നാച്ചുവയലും കോവിൽക്കടവും മറയൂരും മേലാടിയുമൊക്കെ പിന്നിട്ട് ചിന്നാർ വഴി പാമ്പാർ അമരാവതി അണക്കെട്ടിൽ ചേരുന്നു. ചുട്ടുപൊള്ളുന്ന ഈ വേനലിലും ജലസമൃദ്ധമാണ് പാമ്പാർ.
பாம்பாறு எட்டாம் மைல் கேப்பில் வாவார டாப்பு எட்டாம் மைல் கேப்பில் உற்பத்தி ஆகிற நதி கிளை நதிகளாகி பாம்பாறாக ஆகுது. பாம்பாறு வந்து காப்பி ஸ்டோரு, நாச்சிவயல், பள்ளநாடு, கோயில்கடவு, மேலாடி, மறையூர் இந்த பகுதிகளுக்கு குடி தண்ணீரும் விவசாயத்துக்கும் இந்த ஆறு தான். இந்த ஆறு வந்து என்றைக்குமே வ வற்றின சரித்திரமே கிடையாது.
പോകും വഴി നയനമനോഹര കാഴ്ച നൽകുന്ന തൂവാനം വെള്ളച്ചാട്ടം പാമ്പാറിന്റെ സംഭാവനയാണ്. ഉത്ഭവസ്ഥാനം മുതൽ അമരാവതി അണക്കെട്ടിൽ ചേരും വരെ ഇരു കരകളിലുമുള്ളവർക്ക് നനവേകിയാണ് പാമ്പാർ ഒഴുകുന്നത്. കൃഷിക്കായുള്ള ജലസേചനത്തിനുൾപ്പെടെ എത്രയോ ആളുകൾ പാമ്പാറിനെ ആശ്രയിക്കുന്നു. തെളിഞ്ഞൊഴുകുന്ന പാമ്പാറിലെ വെള്ളത്തിന് നട്ടുച്ച നേരത്തും കുളിരാണ്. കൊടും വേനലും ചൂടും ഹൈറേഞ്ചിലെ ഒട്ടുമിക്ക പുഴകളുടെയും ഒഴുക്ക് കവർന്നപ്പോൾ വേനൽ വറുതിയെ വകവയ്ക്കാതെ ജലസമൃദ്ധമായി അങ്ങനെ ഒഴുകുകയാണ് പാമ്പാറ്. News bureau, Adimali.